ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിക്ക കുഞ്ഞുങ്ങൾക്കും ആദ്യ പല്ല് വരുന്നത് താഴത്തെ മോണയിൽ നിന്നാകും. എന്നാൽ ചില കുട്ടികൾക്ക് ആദ്യത്തെ പല്ല് മുളയ്ക്കുന്നത് മുകളിലെ മോണയിൽ നിന്നുമാവാം. ഇങ്ങനെ മുകളിലെ മോണയിൽ നിന്നും ആദ്യം പല്ല് വരുന്നത് നോർമലാണോ ഡോക്ടറെ കാണിക്കണോ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യത്തെ പല്ലുകൾ താഴത്തെ മോണയിൽ നിന്ന് വന്നാലും മുകളിലത്തെ മോണയിൽ നിന്ന് വന്നാലും രണ്ടും നോർമലാണ്. കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുൻപ് തന്നെ അവരുടെ മോണകൾക്കുള്ളിൽ ടൂത്ത് ബഡ്സ് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങുന്നതാണ്. ഈ ടൂത്ത് ബഡ്സിൽ നിന്നാണ് പിന്നീട് പല്ലുകൾ മുളച്ചു വരുന്നത്. ചില കുട്ടികൾക്ക് മുകളിലെ മോണയിലെ ടൂത്ത് ബഡ്സ് ആയിരിക്കും ആദ്യം മെച്ചുവർ ആവുന്നത്. അതുമൂലമാണ് മുകളിലെ മോണയിൽ നിന്നും പല്ലുകൾ മുളയ്ക്കുന്നത്. കൂടാതെ ചില കുഞ്ഞുങ്ങളുടെ താഴത്തെ മോണയ്ക്ക് കട്ടി കൂടുതലാണ്, മുകളിലെ മോണയ്ക്ക് കട്ടി കുറവാണ് എങ്കിലും മുകളിൽ നിന്നും പല്ല് വരാം. പിന്നെ കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും മുകളിൽ നിന്നാണ് ആദ്യം പല്ല് വന്നത് എങ്കിൽ കുഞ്ഞിനും അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. ഓരോ കുഞ്ഞുങ്ങൾക്കും വ്യത്യസ്ത ശാരീരിക പ്രകൃതിയാണ്. അതുകൊണ്ട് തന്നെ ഓരോ കുഞ്ഞുങ്ങൾക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും പല്ലിന്റെ ഡെവലപ്മെൻറ്റും മറ്റു ഡെവലപ്മെൻറ്റുകളുമൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് എന്റെ കുഞ്ഞിന്റെ പല്ല് മുകളിലെ മോണയിൽ നിന്നുമാണ് ഉണ്ടായത്, കുഴപ്പമുണ്ടോ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യവുമില്ല. കുഞ്ഞുങ്ങൾക്ക് ആദ്യ പല്ല് മുകളിലെ മോണയിൽ നിന്ന് വന്നാലും അത് നോർമലായിട്ടുള്ള കാര്യമാണ്. ഇനി എപ്പോഴാണ് ഡോക്ടറെ കാണിക്കേണ്ടത് എന്ന് നോക്കാം. കുഞ്ഞിന് 3 മാസം ആകുന്നതിന് മുന്നേ പല്ല് വന്നു എങ്കിൽ, പിന്നെ കുഞ്ഞിന് പല്ല് വരുന്ന സമയത്ത് അസഹ്യമായ വേദനയും ബുദ്ധിമുട്ടുകളും കാണിക്കുന്നുണ്ട് എങ്കിലും കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാണ്. കുഞ്ഞിന് 1 വയസ്സായിട്ടും ആദ്യ പല്ലുകൾ വന്നിട്ടില്ല എങ്കിലും കുഞ്ഞിനെ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.